നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ജനുവരി പതിനെട്ടിന് രാവിലെ പത്തിന് ആയൂർ മാർത്തോമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ പ്രയുക്തി തൊഴിൽ മേള സംഘടിപ്പിച്ചു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പ്രയുക്തി തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു.
അത് വെറുതെ അല്ല. ഓരോ ജില്ലകളിലും നമ്മൾ ഇത്തരത്തിലുള്ള സഹോദരി സഹോദരങ്ങളെ, ഉദ്യോഗാർത്ഥികളെ വിളിച്ചു വരുത്തുവാൻ, അവരുടെ മനസ്സിനകത്തിരിക്കുന്ന എന്താണ്, ഏത് തരം പ്രോജക്റ്റ്, എന്താണ് നമുക്ക് ചെയ്യുവാൻ സാധ്യമായി, അത് തിരക്കി അറിഞ്ഞ് അതിന് തക്ക രീതിയിലുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കുവാനുള്ള സംവിധാനം നമ്മുടെ കേരളം ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ വ്യവസായ വകുപ്പുമായി യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഏതൊക്കെ ബാങ്കുകൾ ലോൺ കൊടുക്കും, അത് ഏറ്റവും ചെറിയ എന്താണ് പലിശയുള്ള ലോണുകൾ ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുവാൻ അത് ബാങ്കുമായിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു. വ്യവസായ വകുപ്പുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ സംരംഭങ്ങളുടെ എണ്ണം ധാരാളം കേരളത്തിൽ കൂടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ തൊഴിലില്ലായ്മ നമുക്ക് പരിഹരിക്കുവാൻ പറ്റും. എല്ലാവരും പഠിക്കുന്നു, നല്ലതുപോലെ പഠിച്ചു ഉയർന്ന കുട്ടികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം മാർക്ക് മേടിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞങ്ങളുടെ ഈ നിയോജക മണ്ഡലത്തിൽ ഏകദേശം നാനൂറിലധികം ആൾക്കാർ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം മാർക്ക് മേടിച്ചു. അത് മാത്രമല്ല, ഫുൾ മാർക്കിൽ ഫുൾ മാർക്ക് മേടിക്കുന്ന കുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പഴയ റാങ്കിങ് സമ്പ്രദായം എല്ലാം മാറ്റിക്കൊണ്ട് ഗ്രേഡിംഗ് സംവിധാനം വന്നപ്പോഴത്തേക്ക്, അത് എ പ്ലസിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുകയാണ്. പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഈ ഗവൺമെന്റ് ഒപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.